നല്ല സുന്ദരമായ ഒരു ലോറി ചെടി, അതായത് ജപ്പാൻ പേര മുതൽ ഇങ്ങോട്ടുള്ള പല സാധനങ്ങളോട് ചേർത്ത് ഒരു ലോറി ചെടി വന്നിട്ടുണ്ട്. അതിനെ മറക്കണ്ട. ഈ ട്രിപ്പും നമ്മൾ ഒരു പേര നമ്മൾ വെറുതെ കൊടുക്കും. അത് ചെയ്യേണ്ട എത്ര മാത്രം, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക. അവർക്ക് ഒരു ജപ്പാൻ പേര കൊടുക്കാം അല്ലേ? നല്ല വെറൈറ്റി അല്ലേ? അന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ ട്രിപ്പ് ഓർക്കിഡ് കിട്ടിയ രണ്ട് ഭാഗ്യശാലികളെ നമ്മൾ ഇപ്പം നമ്മൾ തിരഞ്ഞെടുക്കും. ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബാ, ഈ ട്രിപ്പ് നമ്മൾ രണ്ട് ഭാഗ്യശാലികൾ, അതായത് രണ്ടാഴ്ചത്തെ വിജയികൾ, അതായത് ഡെൻഡ്രോബിയ ഓർക്കിഡാണ് കൊടുക്കാൻ പോകുന്നത്. ഈ ആഴ്ച നമ്മൾ കൊടുക്കാൻ പോകുന്നത് താണ്ട നല്ല സുന്ദരമായ ജപ്പാൻ പേര. ഒരാൾക്ക് ഒരു ജപ്പാൻ പേര നമ്മൾ കിഡിലുമായിട്ട് വെറുതെ കൊടുക്കാൻ പോവാ. ഒരു ജപ്പാൻ പേര, അതായത് ചുമന്ന പേര, ഉള്ളു ചുമന്ന പേര. അത് ചെയ്യേണ്ടത് മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒരു കമന്റ് ചെയ്യുക. അതിനി അടുത്ത കഴിഞ്ഞ ആഴ്ച നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഡെൻഡ്രോബി ഓർക്കിഡ് വെറുതെ കൊടുക്കുന്നത് അല്ലേ? അത് ഒന്ന് ശാലിനി അനിൽകുമാർ എന്ന് പറയുന്ന കുട്ടിക്കാണ് ഒന്നാമത്തത്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാല്, രണ്ടാമത് നമ്മൾ കൊടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെൻഡ്രോബി ഓർക്കിഡ് ധന്യ ബാബു. ഓക്കെ, രണ്ട് പേര്. അതായത് ഇനി ഈ ആഴ്ചത്തെ നമുക്ക് നോക്കാം. എന്ന് വെച്ചാൽ ഇന്ന് ഈ ലോഡ് ഇറക്കിയിരിക്കുന്നത് മാക്സിമം ഷെയർ ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഷെയറും കൂടെ ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം. ഓക്കെ, അന്നേരം അവർക്ക് നമ്മൾ ജപ്പാൻ പേര കൊടുക്കുന്നത്. ജപ്പാൻ പേര ആരാന്ന് ഉടനെ തന്നെ അറിയാനായിട്ടും. അന്നേരം ഇപ്പൊ മനസ്സിലായല്ലോ, നമ്മൾ വീഡിയോ ചുമ്മാ പറയുന്നതല്ല, കൊടുത്തിരിക്കും. അതായത് ആർക്കാണോ വെറുതെ കൊടുക്കുന്നത്, ചുമ്മാ പറഞ്ഞതൊന്നുമല്ല, വെറുതെ കൊടുത്തിരിക്കും. ഓക്കെ, അന്നേരം ഇന്ന് നല്ല ലോഡ് വന്നിട്ടുണ്ട്. ഇനി ഇൻഡോർ പ്ലാന്റിന്റെ ലോഡ് ഇറങ്ങാനുണ്ട് കേട്ടോ. നല്ല സുന്ദരമായ കുറെ ഇൻഡോർ പ്ലാന്റ് ഇറങ്ങാനുണ്ട്. അതേപോലെ തന്നെ പേര ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഏതൊക്കെയാ, പിന്നെ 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 കുറെ സാധനം ഉണ്ട് കേട്ടോ. നല്ല പൂക്കൾ ഐറ്റവും അതേപോലെ തന്നെ കുറെ ഐറ്റം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അന്നേരം സമയം പോലെ വരിക. പാരിപ്പള്ളിയിൽ രേവതി സിനിമാക്സ് തിയേറ്ററിന്റെ അടുത്താണ് Kumar Nursery. ചോദിച്ചിഞ്ഞ് പോകുന്നേരം ആവശ്യമുള്ള പ്ലാന്റ് എടുത്തിട്ട് പോവാം. ഓക്കെ, നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മളെ പാരിപ്പള്ളിയിലുള്ള നമ്മളെ നഴ്സറിയാണ്. ഒരു ലോറി ചെടി ഇവിടെ കൊണ്ടുവന്നായിരുന്നു. സ്വല്പം ലേറ്റ് ആയി പോയി വന്നപ്പോഴത്തേക്ക്. എന്നാലും നല്ല അത് ഇനി താഴെയാ, നമ്മളെ താഴെയാ. അന്നേരം നാണ്ടെ ഇത് ഒരു ലോഡ് ചെടി ഇപ്പൊ കൊണ്ടുവന്ന് വെച്ചേക്കുന്ന ഒരു ലോഡ് ചെടി കൊണ്ടുവന്നത് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചോണ്ടിരിക്കുക കേട്ടോ. നല്ല കിടിലൻ വെറൈറ്റി പ്ലാന്റുകൾ ഒരു ലോഡ് ചെടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി തെറ്റി, പിച്ചി, മുല്ല. പിന്നെ കഴിഞ്ഞ ലോഡ് വന്നപ്പോഴത്തേക്ക് ഏകദേശം കുറേ പ്ലാന്റുകൾ സെയിൽ ആയിട്ടുണ്ടായിരുന്നു. അന്നേരം ഇപ്രാവശ്യം കൊണ്ടുവന്നേക്കുന്ന പിച്ചി, തെറ്റി, മുല്ല, അതേപോലെ തന്നെ പൂ പിടിക്കുന്ന കുറെ സാധനങ്ങൾ, അതേപോലെ തന്നെ കുറച്ച് റോസ്, അതേപോലെ പിന്നെ എന്തൊക്കെയായിരുന്നു, പോയിൻസൈറ്റിയ പ്ലാന്റ്, അതേപോലെ തന്നെ നല്ല സുന്ദരമായ അരാലിയയുടെ ഗോൾഡൻ കളർ അരാലിയ പ്ലാന്റ്, അതേപോലെ പിന്നെ എന്തൊക്കെയാ ഉള്ളതെന്നൊക്കെ നോക്കണം. ഇത് ഒരുപാട് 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 ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ദാണ്ടെ നല്ല അടിപൊളി വെറൈറ്റി ലെൻഡാന മുതൽ ഇങ്ങോട്ടുള്ള പല വെറൈറ്റി പ്ലാന്റുകൾ. എന്നാ പിടിച്ചോടാ, ശരി ശരി പിടിച്ചോ. ആണ്ടേ ഇതേപോലെ നമുക്ക് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് പ്ലാന്റുകൾ ഇതേപോലെ വാങ്ങി വെക്കാം. അതേപോലെ തന്നെ വലിയ പ്ലാന്റുകൾ വേണ്ടവർക്ക് വലിയ പ്ലാന്റ്, ചെറിയ പ്ലാന്റ് വേണ്ടവർക്ക് ചെറിയ പ്ലാന്റ്, അതേപോലെ തന്നെ മിനിയേച്ചർ സൈസ് പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് അതേപോലെ ലാൻഡ്സ്കേപ്പിൽ വെക്കാനുള്ള കുറെ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. കലാത്തിയ ല്യൂട്ടി പോലുള്ള പല വെറൈറ്റി പ്ലാന്റുകളും ദാണ്ട് ഈ വണ്ടിക്ക് അന്ന് നേരിട്ട് ഇറക്കി സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നമ്മൾ പാരിപ്പള്ളി നിറയ്ക്കാതെ ഒരു പരിപാടിയില്ല. അതേപോലെ തന്നെ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മാവ്, നല്ല വലിയ മാവ് തീർന്നു പോയല്ലോ, പുതിയ ലോഡ് എപ്പോ വരും? ദാണ്ടേ ഇപ്പൊ വന്നിട്ടുണ്ട്. നല്ല സുന്ദരമായ ഒരു ലോഡ് ചെടി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ദാ ഇങ്ങോട്ട് വാ, തിരിഞ്ഞു വാ. നല്ല അടിപൊളി അരളിത്തൈ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ റെഡ് പാമിന്റെ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ പിന്നെന്തൊക്കെയായിരിക്കുന്നത് നോക്കാം. നല്ല റെഡ് വരിക്കച്ചക്ക, ഒരു നല്ല ഉഷാറ് ടേസ്റ്റ് ഉള്ള നല്ല സുന്ദരമായ വരിക്കപ്ലാവ് തൈ. അതായത് റെഡ് വരിക്ക ചോദിച്ച് ഒരുപാട് പേര്. ഇതാണ്ട് വലിയ പ്ലാന്റ്, ഏകദേശം ഒരു 4-4.5 അടി പൊക്കത്തിലുള്ള വലിയ റെഡ് വരിക്കപ്ലാവ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് എന്താ പറയാ, ഇത് നമുക്കൊരു വലിയ ചട്ടിയിലോ വലിയ ഡ്രമ്മിലോ ഒക്കെ നിർത്താൻ ഏറ്റവും ബെസ്റ്റ് വരിക്കപ്ലാവ്, ഏറ്റവും ബെസ്റ്റ് എന്ന് തന്നെ പറയും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് വാങ്ങാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ തിരിഞ്ഞു നോക്കി കഴിഞ്ഞാൽ അതാണ്ട് നല്ല അടിപൊളി കലാത്തിയ ലൂട്ടിയ, ഇതാണ്ടേ നല്ല അടിപൊളി കലാത്തിയ ലൂട്ടിയ, ഒരു 100, 600, 700 പ്ലാന്റ് കലാത്തിയ ലൂട്ടിയ. അതേപോലെ തന്നെ വാ വേറൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. താണ്ടേ അബിയു പ്ലാന്റ്. അബിയു ഒരുപാട് പേര് തിരക്കി നടക്കുന്ന അബിയുവിന്റെ ചെറിയ തൈ വേണം. എല്ലാവർക്കും ഈ 500, 600, 1000 രൂപയുടെ ഒന്നും പ്ലാന്റ് മേടിച്ച് വെക്കാനായിട്ട് പറ്റില്ല. അതിനും ചെറിയ പ്ലാന്റ് പാരിപ്പള്ളിയിൽ ഇപ്പം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ താണ്ടേ നല്ല സുന്ദരമായ കോട്ടുകോണം മാവ്, വലിയ ഡ്രമ്മിൽ വെക്കാൻ പറ്റുന്ന നല്ല സുന്ദരമായ കോട്ടുകോണം വെറൈറ്റി മാവുണ്ട്. അതേപോലെ തന്നെ ചെറിയ പ്ലാന്റുകൾ, സപ്പോട്ട തൈകള്, അതേപോലെ വിയറ്റ്നാം സൂപ്പർ എർലി വരിക്ക പ്ലാവിൻ തൈ, അതേപോലെ തന്നെ നല്ല ഉഷാറ് മാവ്. ഇതാ അതിന്റെ മൂടിന്റെ കനം നോക്ക്, ഏകദേശം ഒരു 5 കൊല്ലം 6 കൊല്ലം ആയ പ്ലാന്റിനകത്ത് ഒട്ടിച്ചെടുത്തേക്കുന്ന നല്ല കിടിലമായിട്ട് അടുത്ത കൊല്ലം പൂചാടും. അതിന്റെ അടുത്ത കൊല്ലം നിങ്ങൾക്ക് ആവശ്യത്തിന് നല്ല തണലും തരും. നല്ല അടിപൊളി മാങ്ങയാണ്, രോഗപ്രതിരോധ ശേഷിയുള്ള മാങ്ങയാണ്. മാവ്, അതായത് മാങ്ങ ഒരുപാട് പുഴുവെടുത്ത് പോകത്തില്ല. ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോയി വെക്കാൻ പറ്റുന്ന നല്ല സുന്ദരമായ മാവൻ തയ്യും. അതേപോലെ സപ്പോട്ട ഫ്രൂട്ട് പ്ലാന്റിന്റെ ലോഡ്, അതേപോലെ പിന്നെ ഒരുപാട് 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 സാധനങ്ങൾ ഇപ്പം ദാണ്ട് ഈ ലോഡിനകത്ത് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. നല്ല പൂവുള്ള ചെറിയ മാവ്, ഇതാ പൂവോട് കൂടിയുള്ള ചെറിയ മാവ് ആണെങ്കിൽ അതുകൊണ്ട് എവിടെ ഇരിക്കുന്നതല്ലേ, പാരിപ്പള്ളിയിലെ രേവതി സിനിമാക്സ് തിയേറ്ററിന്റെ തൊട്ടടുത്തുണ്ട്. അതേപോലെ തന്നെ മറക്കണ്ട, നമ്മൾ ആസാം മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടപ്പുണ്ട്. അവിടെ പോയാലും കുറെ പ്ലാന്റുകൾ നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. വലിയ മാവ്, വലിയ പ്ലാവ് എല്ലാം ഉണ്ട്. ആവശ്യത്തിനുണ്ട്, നിങ്ങൾ വരിക, ആവശ്യമുള്ള പ്ലാന്റുകൾ വാങ്ങാം.